ആരാണോ പരിശുദ്ധമായ റമദാനിൽ തറാവീഹ് നിസ്കരിക്കുന്നത്, ഖിയാമുൽ ലൈൽ നിസ്കരിക്കുന്നത്, എങ്ങനെ? ഈമാനം വഹ്തിസാബാ, അല്ലാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, അല്ലാഹുവിൽ നിന്നുള്ള കൂലി ആഗ്രഹിച്ചുകൊണ്ട് ആരാണോ തറാവീഹ് നിസ്കരിക്കുന്നത്, അല്ലാഹു അയാളുടെ കഴിഞ്ഞുപോയ സകല പാപങ്ങളും പൊറുത്തു തരുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാൻ കഴിയുമ്പോ പാപങ്ങൾ പൊറുക്കപ്പെടലല്ലേ നമ്മുടെ ലക്ഷ്യമതല്ലയോ? അല്ലെങ്കിലല്ലേ നമ്മൾ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നത്. അതുകൊണ്ട് പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞിട്ട് പാപങ്ങളൊക്കെ പൊറുക്കപ്പെടാനുള്ള വഴി എന്താണെന്നറിയോ? പരിശുദ്ധ റമദാനിലെ ഓരോ തറാവീഹ് നിസ്കാരവും അള്ളാഹുവിൽ നിന്നുള്ള അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നിസ്കരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് നിസ്കരിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞതുപോലെ നോമ്പെടുക്കുന്ന സമയത്ത്, നോമ്പ് മുറിക്കുന്ന സമയത്ത് വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ പാടില്ല, വയറ് നിറയെ തിന്നാൻ പാടില്ല, വയറ് നിറയെ കുടിക്കാൻ പാടില്ല. റമദാൻ എന്നുള്ളത് തീറ്റയുടെ മാസമല്ലല്ലോ. റമദാൻ എന്നുള്ളത് തിന്നാനുള്ള മാസമാക്കി മാറ്റരുത് പ്രിയപ്പെട്ടവരെ. പരിശുദ്ധ റമദാനിൽ നോമ്പ് മുറിക്കുന്ന സമയത്ത് നമ്മൾ തിന്നുന്നത് എത്രയാണ്? മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് തിന്നുന്നത് എത്രയാണ്? അങ്ങനെ മൂക്കറ്റം വരെ തിന്നാൽ ഒരു തറാവീഹ് പോലും അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നിസ്കരിക്കാൻ നമ്മൾക്ക് കഴിയില്ല. അങ്ങനെ വന്നാൽ പാപങ്ങൾ പൊറുക്കപ്പെടാതെ അള്ളാഹുവിൽ നിന്ന്, നമ്മളിൽ നിന്ന് ഈ റമദാൻ നഷ്ടപ്പെട്ടു പോകും പ്രിയപ്പെട്ടവരെ. അങ്ങനെ നരകത്തിന്റെ അവകാശികളായി നമ്മൾ മാറും. അള്ളാഹുവിന്റെ ഹബീബ് ആമീൻ എന്ന് പറഞ്ഞവരിൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നോമ്പ് മുറിക്കുന്ന സമയത്ത് വയറ് നിറയെ ഭക്ഷണം കഴിക്കാതിരിക്കുക. എന്നാൽ അള്ളാഹു തആലയ്ക്ക് വേണ്ടി കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് തറാവീഹ് നിസ്കരിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തറാവീഹ് നിസ്കാരം അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ച് നിസ്കരിച്ച പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. മുപ്പത് തറാവീഹില്ലേ? പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഇന്നത്തെ പള്ളിയുടെ അവസ്ഥ എന്താണ്? പള്ളിയുടെ അവസ്ഥ എന്താണ്? ഉപ്പമാർക്ക് മക്കളെ ശ്രദ്ധിക്കാൻ സമയമില്ല. ഉപ്പമാരെ, നിങ്ങൾ അള്ളാഹുവിന്റെ കോടതിയിൽ ഇതിന് സമാധാനം പറയാതെ ഇതിന് സമാധാനം പറയാതെ രക്ഷപ്പെടുമെന്ന് വിചാരിക്കേണ്ട. നിങ്ങൾ നിങ്ങൾ ഒന്നാം സഫിൽ നിന്ന് ഇങ്ങനെ തറാവീഹ് നിസ്കരിച്ച് വിത്റും നിസ്കരിച്ച് തസ്ബീഹ് മാല പിടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ജനിച്ച, നിങ്ങൾ പോറ്റി വളർത്തുന്ന നിങ്ങളുടെ മക്കളുടെ അവസ്ഥ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അവർ വരുന്നത് തന്നെ പരിശുദ്ധമായ റമദാനിൽ തറാവീഹ് നിസ്കാരം പത്ത് റക്അത്താകുമ്പോഴാണ്. ചില ആളുകൾ എട്ട് റക്അത്താകുമ്പോ എന്നിട്ട് പള്ളിയുടെ വരാന്തയിൽ ഇരുന്നിട്ട് ഇശാ നിസ്കരിക്കും, എന്നാലും തറാവീഹിന് വരൂല. എന്നിട്ട് അവസാനത്തെ രണ്ട് റക്അത്താകുമ്പോൾ തറാവീഹ് നിസ്കരിക്കാൻ കൂടുന്നവരെ, നിങ്ങൾക്കെന്തേ നിങ്ങളുടെ മക്കൾ നിസ്കരിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നത്? നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങൾ നിസ്കരിച്ച് വീട്ടിലേക്ക് പോയാൽ നിങ്ങളൊക്കെ സ്വർഗത്തിലെത്തുമെന്നാണോ? അത് നിങ്ങളുടെ ദിവാസ്വപ്നമാണ്, അത് നിങ്ങളുടെ വ്യാമോഹമാണ്. നിങ്ങളും നിങ്ങളുടെ മക്കളും തറാവീഹ് നിസ്കരിക്കാതെ നിങ്ങൾ നാളെ സ്വർഗത്തിലെത്തൂല. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറാ. നിങ്ങൾ മാത്രം തറാവീഹ് നിസ്കരിച്ചാൽ പോരാ, നിങ്ങളുടെ മക്കളും നിസ്കരിക്കണമില്ലെങ്കിൽ അള്ളാഹു നൽകാൻ പോകുന്നത് നരകമാണ്. ഖൂ അൻഫുസക്കും, നിങ്ങൾ നന്നാവണം, നിങ്ങൾ തറാവീഹ് നിസ്കരിക്കണം, നിങ്ങൾ ഇശാ നിസ്കരിക്കണം, നിങ്ങൾ നോമ്പെടുക്കണം, മതിയോ? പോരാ. വഅൻഫുസക്കും വഅഹ്ലീകും, നിങ്ങളുടെ മക്കൾ നിസ്കരിക്കണം. നിങ്ങൾ മാത്രം നിസ്കരിച്ചോ, മക്കൾ നിസ്കരിച്ചില്ലെങ്കിൽ രക്ഷപ്പെടൂല. നിങ്ങൾ മാത്രം നിസ്കരിച്ചോ, നിങ്ങളുടെ മക്കളെ തറാവീഹില്ല, നോമ്പില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ രക്ഷപ്പെടൂല. അല്ലാഹു തആല ഈ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തിറക്കിയപ്പോഴാണ് ഒരു സ്വഹാബി ബോധം കെട്ട് നിലത്തേക്ക് വീണത്. അള്ളാഹുവിന്റെ ഹബീബ് ആ സ്വഹാബിയുടെ ചുണ്ടിലേക്ക് ചെവി വെച്ച് നോക്കിയപ്പോഴാ ആ സ്വഹാബി അള്ളാഹിന്റെ ഹബീബിനോട് പറയുന്നത്, നബിയേ, ഞാൻ എന്റെ തടി, ഞാൻ എന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുമായിരുന്നു നബിയേ, പക്ഷെ എന്റെ മക്കളുടെ കാര്യത്തിൽ ഞാൻ എങ്ങനെയാ ഉറപ്പ് പറയുക? എന്റെ ഭാര്യയുടെ കാര്യത്തിൽ ഞാൻ എങ്ങനെയാ ഉറപ്പ് പറയുക? അവര് നന്നാവാതെ എനിക്ക് സ്വർഗം കിട്ടൂല എന്നാണല്ലോ ഈ പരിശുദ്ധമായ ആയത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വഹാബി അള്ളാഹുവിന്റെ ഹബീബിന്റെ മുമ്പിൽ വെച്ച് അവിടെ ബോധം കെട്ട് മരിച്ചു പോകുന്നത് വളരെ സ്വഹീഹായ ഹദീസുകളിൽ കാണാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നിങ്ങൾ ഒന്നാമത്തെ സഫിൽ വന്ന് നിസ്കരിക്കുമ്പോൾ നിങ്ങൾക്ക് നാല് മക്കളുണ്ടെങ്കിൽ ആ നാല് മക്കളും നിസ്കരിക്കാൻ പള്ളിയിലെത്തിയിട്ടുണ്ടോ എന്ന് നോക്കണം. അതല്ലാതെ അവർ വീട്ടിലാണ്, അവരങ്ങാടിയിലാണ്, അവര് ജോലിക്ക് പോയതാണ്, എന്നിട്ട് ഇങ്ങനെ ഓരോ ആളുകളെ വരുന്നു നിസ്കരിക്കുന്നു, വരുന്നു നിസ്കരിക്കുന്നു, കല്യാണത്തിന് പോയി ഭക്ഷണം കഴിക്കുന്നത് പോലെ ഓരോ ആളുകൾക്ക് തോന്നും പോലെ പള്ളിയിൽ കയറി അവർക്ക് വേണ്ടത്ര നിസ്കരിക്കുന്നു. ചില ആളുകൾ ഇശാ നിസ്കരിക്കാൻ ജമാഅത്തിൽ ഇമാമിന്റെ കൂടെ പങ്കെടുക്കുന്നു. എന്നിട്ട് തറാവീഹ് നാലാകുമ്പോ പോകുന്നവർ, എട്ടാകുമ്പോ പോകുന്നവർ, പത്താകുമ്പോ പോകുന്നവർ, ഇരുപതാകുമ്പോ പോകുന്നവർ, ഇങ്ങനെ ഓരോ വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ മക്കൾ ആരുടെയോ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പള്ളിയിലേക്ക് വരുന്നു എന്നല്ലാതെ അള്ളാഹുവിൽ നിന്നുള്ള കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് നിസ്കരിക്കാറുണ്ടോ? അതുകൊണ്ട് ഉപ്പമാരെ, നിങ്ങളുടെ നിസ്കാരം പോലും നിങ്ങളുടെ മക്കൾ കാരണത്താൽ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നാല് മക്കളുണ്ടെങ്കിൽ നാല് മക്കളെയും നിങ്ങളുടെ തൊട്ടടുത്തിരുത്തി തറാവീഹ് നിസ്കരിക്കാൻ ഈ പരിശുദ്ധമായ റമദാനിനെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോളി, നിസ്കരിക്കണമെന്നില്ല, നിസ്കരിക്കണമെന്നില്ല. നിങ്ങളുടെ മക്കളെ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളും നിസ്കരിക്കേണ്ട, പോയിട്ട് കിടന്നുറങ്ങിക്കോളി. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങളുടെ തടി മാത്രം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നല്ല പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം, എന്നാലേ നിങ്ങൾ രക്ഷപ്പെടുള്ളൂ എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നിസ്സാരമായി കാണേണ്ട വിഷയമല്ല, വളരെ ഗൗരവത്തോടെ തന്നെയാണ് ഞാൻ പറയുന്നത്. പല പള്ളികളിലും കാണുന്ന ദയനീയമായ അവസ്ഥ കണ്ണുകൊണ്ട് കണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ മക്കൾക്ക് നിസ്കാരത്തോട് താല്പര്യമില്ലാതെ, ജമാഅത്തിനോടോ തറാവീഹിനോടോ താല്പര്യമില്ലാതെ, ആർക്കോ വേണ്ടി തലകുത്തി മറിയുന്നു എന്നല്ലാതെ അത് ഇരുപതാണോ അത് ഇരുപത്തിമൂന്നാണോ തറാവീഹുണ്ടോ വിത്തറുണ്ടോ എന്ന ചിന്ത പോലുമില്ലാതെ ഇങ്ങനെ നിസ്കരിക്കുന്നു വന്നു പോകുന്നു എന്നുള്ള ശൈലി മാറി ഇശാ നിസ്കാരത്തിന്റെ സമയമാകുമ്പോ നിങ്ങളും നിങ്ങളുടെ മക്കളും പള്ളിയിലെത്തി വിത്തറും കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഒന്നിച്ചിറങ്ങുന്ന സിസ്റ്റത്തിലേക്ക്, ഒന്നിച്ചിറങ്ങുന്ന രീതിയിലേക്ക് ഈ റമദാൻ മുതലെങ്കിലും നിങ്ങൾ മാറിയില്ലെങ്കിൽ അള്ളാഹു വെറുതെ വിടൂല. കാരണം നിങ്ങളുടെ മക്കളെന്ന് പറയുന്നത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അവർ ചെയ്യുന്ന എല്ലാ തോന്നിവാസങ്ങൾക്കും മറുപടി പറയേണ്ടത് നിങ്ങളാണ്. കാരണം അവർ നിങ്ങൾക്ക് ജനിച്ചവരാണ്, നിങ്ങളുടെ അമാനത്താണ്. അള്ളാഹു നിങ്ങളെയാണ് അവരെ നോക്കാൻ ഏൽപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ അശ്രദ്ധ കാരണത്താൽ ഒരു മക്കളും വഴികേടിലാവരുതേ. അള്ളാഹു നമ്മയും നമ്മുടെ മക്കളെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. എന്താ നമ്മുടെ പള്ളിയുടെ അവസ്ഥ? എന്തേ നമ്മുടെ ഉപ്പമാർക്കൊക്കെ ശ്രദ്ധ കുറഞ്ഞു?